ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ recipe നല്ല അടിപൊളി കയ്പില്ലാത്തൊരു നാരങ്ങ അച്ചാറാണ്. ഇതിനാവശ്യമായി വേണ്ടത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ നാരങ്ങയാണ്. പിന്നെ ഒരു അര കിലോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അര കിലോ അതിലും കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, നന്നായി നല്ല ടേസ്റ്റ് ആയിരിക്കും നാരങ്ങ അച്ചാറിൽ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ വരുമ്പോൾ. പിന്നെ നാരങ്ങ നല്ല എണ്ണയിൽ നന്നായി വാട്ടിയെടുക്കണം. നന്നായി നന്നായി വാടി വരണം. വാടി വരുമ്പോൾ തന്നെ ചിലപ്പോൾ അങ്ങനെ പൊട്ടുമ്പോഴൊക്കെ നമുക്ക് ഒരു കറ ബ്ലാക്ക് കളറ് വരെ കയറും. അതൊന്നും കുഴപ്പമില്ല, അത് നന്നായി വാട്ടിയെടുക്കുക. അതൊന്ന് ചുങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്കത് നന്നായി തുടയ്ക്കണം. അതിൻ്റെ കീടൊക്കെ തുടച്ച് കളഞ്ഞതിന് ശേഷം നമുക്കത് നാരങ്ങ കട്ട് ചെയ്ത് ഇടാം. നാല് കഷ്ണമാക്കി കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നമുക്കതിൽ ഉപ്പും കായും കുറച്ച് കായും അപ്പം ആഡ് ചെയ്തിട്ട് വെക്കാം. അത് തലേ ദിവസം നമ്മളത് അങ്ങനെ ചെയ്ത് വെച്ചതിന് ശേഷം പിറ്റത്തെ ദിവസം നമ്മൾ ഈ വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ച് അച്ചാറിൻ്റെ രൂപത്തിലാക്കിയാലും മതി. അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം അപ്പം നമുക്ക് ആ നാരങ്ങയിലൊക്കെ കുറച്ച് പുളിയുള്ളതല്ലേ, അപ്പോൾ കുറച്ച് നാരങ്ങയിൽ ഉപ്പ് പിടിക്കാനൊക്കെ ഏറ്റവും നല്ലത് അങ്ങനെയാണ്. ഞാനും തലേ ദിവസം ഉപ്പും കായും ആഡ് ചെയ്ത് വെച്ചതിന് ശേഷം പിറ്റത്തെ ദിവസമാണ് വെളുത്തുള്ളി അച്ചാർ ആക്കിയെടുത്തത്. ഇത് അച്ചാറാക്കിയെടുക്കുമ്പോൾ നല്ല എണ്ണയിലോട്ട് വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. അപ്പം നമുക്ക് ആ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ നമുക്ക് ആ അച്ചാറിൽ കിട്ടും. അതാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ആ എണ്ണ ബാക്കി വരുന്ന ബാലൻസ് നിൽക്കുന്ന എണ്ണയിലോട്ട് നമുക്ക് എട്ട് സ്പൂണ് മുളകും പൊടി ആഡ് ചെയ്യാം. അതിലൊരു സ്പൂണ് കായും ആഡ് ചെയ്യുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ നാരങ്ങയിലോട്ട് ആഡ് ചെയ്യാം. ഞാൻ എട്ട് സ്പൂണ് മുളകും പൊടി എന്ന് പറഞ്ഞിരുന്നത് ഞാൻ ആഡ് ചെയ്തപ്പോൾ കുറച്ച് കുറവുള്ള പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ രണ്ട് സ്പൂണും കൂടി മുളകും പൊടി ചൂടാക്കിയിട്ട് ഇതിൽ ആഡ് ചെയ്തു കേട്ടോ. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ പാനിലോട്ട് തന്നെ നമുക്ക് കുറച്ച് സുർക്ക ചൂടാക്കിയിട്ട് നമ്മളുടെ അച്ചാറിലേക്ക് ഒഴിക്കാം. അത് നല്ലൊരു കേട് വരാതിരിക്കാനൊക്കെ ഒന്ന് നല്ലതാണ്. എൻ്റെ വീഡിയോ ഒരു ഇത്തിരി ലോങ് വീഡിയോ ആണ്. പിന്നെ നിങ്ങൾ നമ്മൾ ഇങ്ങനെ ചേർത്തതിന് ശേഷം നമുക്കിതിൽ ഉപ്പ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഉപ്പ് ആഡ് ചെയ്യാം. നമുക്ക് നാരങ്ങയായ കാരണം ഇത്ര സ്പൂണ് എന്നൊന്നും നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, കാരണം നാരങ്ങയിലൊക്കെ പുളിയുള്ളതല്ലേ. അപ്പോൾ ഇരിക്കും തോറും നമ്മളതിൽ ഉപ്പ് പിടിക്കുമ്പോൾ നമുക്ക് ഉപ്പില്ല എന്നൊരു തോന്നലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് അച്ചാറിട്ടിട്ട് നാളെ അതിന് വീണ്ടും ഉപ്പ് നോക്കിയതിന് ശേഷം നമുക്ക് കുപ്പിയിലൊക്കെ ആക്കി വെച്ചാൽ മതി, അതായിരിക്കും ഉത്തമം. ഞാനും വീണ്ടും കുറച്ച് ഉപ്പില്ലയെന്ന് തോന്നി, അപ്പോൾ വീണ്ടും ഞാൻ കുറച്ച് ഒരു സ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് എന്നതിന് ശേഷമാണ് ഞാൻ അച്ചാറാക്കിയെടുത്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളെന്തായാലും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. നല്ല അത് നമ്മൾക്ക് അതിൻ്റെ ആ തൊലി അടക്കം കളയേണ്ട ആവശ്യമില്ല, തൊലി അടക്കം കഴിക്കാം, അത്രയൊരു സോഫ്റ്റായിരിക്കും. അങ്ങനെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Okay, bye.